കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു.
അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ കാണിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധാത്മാവിൽ നിന്ന് വരും.
കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പൊ ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്ന്, അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും. ഞാൻ എഴുന്നേറ്റപ്പോ അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോകാൻ ഈശോ എനിക്കൊരു പ്രേരണ തന്നിട്ടുണ്ട്, അപ്പോ ഞാൻ പോകുന്നുണ്ട്. അപ്പൊ ഒരു ഞങ്ങൾ വരുന്നു. അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം വന്നു. കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു.
അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ കാണിക്കുന്ന ഒരു ധൈര്യം പരിശുദ്ധാത്മാവിൽ നിന്ന് വരും.
കൃപാസനത്തിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു, അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പൊ ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്ന്, അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും. ഞാൻ എഴുന്നേറ്റപ്പോ അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ പോകാൻ ഈശോ എനിക്കൊരു പ്രേരണ തന്നിട്ടുണ്ട്, അപ്പോ ഞാൻ പോകുന്നുണ്ട്. അപ്പൊ ഒരു ഞങ്ങൾ വരുന്നു. അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം വന്നു.